അന്നേരം ഗോലോകത്ത് ആരും നടക്കാറില്ല. നൃത്ത ചുവടുകൾ വെച്ച് വെച്ചാണ് അവർ നടക്കുന്നത് പോകുന്നതൊക്കെ. നൃത്തം ചെയ്യുന്ന എപ്പോഴായിരിക്കും ആനന്ദം വരുക? അന്നേരം അവിടെ എപ്പോഴും ആനന്ദം മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ എല്ലാവരും നൃത്തം ചെയ്യുന്നുണ്ട്. അത് മറ്റു വൈകുണ്ഠങ്ങളിലില്ല, ഗോലോകത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. അതായത് മറ്റു വൈകുണ്ഠങ്ങളെക്കാട്ടിയും പരമോന്നത ആനന്ദം ഗോലോകത്താണ്. അത് പ്രത്യേകിച്ച് ആ ദ്വാരക അവിടെയല്ല, ആ വൃന്ദാവനം ഗോലോകത്തിനകത്തുള്ള ഭഗവാൻ യശോദാനന്ദനായിട്ട് ഗോപീജന വല്ലഭനായിട്ട് ഗുരുവായൂരപ്പേറ്റിരിക്കുന്ന ആ ഒരു മേഖലയിൽ എല്ലാവരും നൃത്തം ചെയ്താണ് പോകുന്നത്. വെണ്ണ കൊണ്ടുപോകുമ്പോഴും വെണ്ണ കലമൊക്കെ തലയിൽ വെച്ച് പോകുമ്പോഴും എല്ലാ ഗോപികമാരും നൃത്തം, കൂട്ടുകാരും ഭഗവാന്റെ കൂട്ടുകാരും പശുക്കളും നൃത്തം ചെയ്യും. അന്നേരം നൃത്തം ചെയ്യുമ്പോൾ താളമുണ്ടേ. അന്നേരം ഗോപികമാരുടെ കയ്യിലെ വളകൾ, അതൊക്കെ പാദസരം, ഇതൊക്കെയാണ് താളം വെക്കാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് സംസാരമില്ല, സംസാരം എല്ലാം പാട്ടാണ്. അത് നിന്ന നിപ്പിന് കവിതകൾ രചിച്ചു കളയും. അത് കവിത രചിക്കേണ്ട ആവശ്യമില്ല. അവർ സംസാരിക്കുന്നത് കവിതയുടെ ഭാഷയാണ് അവർ സംസാരിക്കുന്നത്, പാട്ടിന്റെ ഭാഷയാണ്. അവിടെ വേറെ ഭാഷയില്ല. അവിടുത്തെ വ്യാകരണം എന്ന് പറഞ്ഞാൽ എല്ലാം പാട്ടുകളാണ്. അത് നിങ്ങൾക്കറിയാം. ജപിച്ചു കഴിയുമ്പോൾ പാട്ട് പഠിച്ചവർക്ക് പോലും പാടാൻ പേടിയായിരിക്കും. ഇത് ശ്രുതിയും താളവും ഒന്നും കാണത്തില്ല, പക്ഷെ പാട്ട് പാടാൻ അറിയാം. നാമം ജപിച്ചോ കീർത്തനം ചെയ്യാൻ പഠിച്ചിരിക്കുന്നുള്ള, കീർത്തനം ചെയ്യാൻ തുടങ്ങിയോ നൃത്തം ചെയ്യാനും പഠിക്കും. അപ്പോൾ അതാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ യഥാർത്ഥ അസ്തിത്വം അതാണ്.